ലവിയ പുസ്തകം അധ്യായം അഞ്ച് ഒടുത്തൻ സത്യാവാചകം കേട്ടിട്ട് താൻ സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്ത് അറിയിക്കാതെ അങ്ങനെ പാവം ചെയ്താൽ അവൻ തൻ്റെ കുറ്റം വായിക്കാനാണ് ശുദ്ധിയില്ലാത്ത കാട്ടുമൃഗത്തിൻ്റെ പണമോ ശുദ്ധിയില്ലാത്ത നാട്ടുമൃഗത്തിൻ്റെ പണമോ ശുദ്ധിയില്ലാത്ത ഏഴുജാതിയുടെ പണമോ ഇങ്ങനെ വല്ല അശുദ്ധ വസ്തുവും വസ്തുവുമരുത്തും തുടുകയും അത് അവന് മറവായിരിക്കും ചെയ്താൽ അവൻ അശുദ്ധനും കുറ്റക്കാരനും ആകുമോ അല്ലെങ്കിൽ യാതൊരു അശ്വതിയായാലും അശ്വതിനായ ഒരു മനുഷ്യൻ്റെ അശുദ്ധിയെ ഒരുത്തും തുടുകയും അതവന് മറവായിരിക്കുകയും ചെയ്താൽ അത് അറിയുമ്പോൾ അവൻ കുറ്റക്കാരനാകും അല്ലെങ്കിൽ മനുഷ്യൻ നിർവിചാരമായി സത്യം ചെയ്യുന്നത് പോലെ ദോഷം ചെയ്യുവാനോ ഗുണം ചെയ്യുവാനോ ഒടുത്തൻ തൻ്റെ അദരങ്ങൾ കൊണ്ട് നിർവിചാരമായി സത്യം ചെയ്യുകയും അത് അവന് മറവായിരിക്കുകയും ചെയ്താൽ എന്നാൽ അവൻ അത് അറിയുമ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ അവൻ കുറ്റക്കാരനാകും ആ വക കാര്യത്തിൽ അവൻ കുറ്റക്കാരനാകുമ്പോൾ താൻ പാപം ചെയ്തു എന്ന് അവൻ ഏറ്റുപറയണം താൻ ചെയ്ത പാപനീത്തം അവനെ ഹോക്കി അതിർത്തിയാകമായി ചെമ്മരിയാട്ടും കുട്ടിയോ കുട്ടിയോ ആയ ഒരു പെണ്ണാട്ടിനെ പാപയാകമായി കൊണ്ടുവരണം പുരോഹിതൻ അവന് വേണ്ടി അവൻ്റെ പാപനിതൃത്വം പ്രാചിത്വം കഴിക്കണം ആട്ടിൻകുട്ടിക്ക് അവന് വകയില്ലെങ്കിൽ താൻ ചെയ്ത പാവം നിർത്താം അവൻ രണ്ട് കുറുപ്രാപിനെയോ രണ്ട് പ്രാവം കുഞ്ഞുഞ്ഞിനെയോ ഒന്നിനെ പാപയാഗമായും മറ്റേതിനെ ഹോമയാഗമായും ബഹോമിക്ക് കൊണ്ടുവരണം അവൻ അവയെ പുരോഗതിൻ്റെ അടുക്കൽ കൊണ്ടുവരണം അവയെ അവൻ പാപയാകത്തിനുള്ളതിനെ മുമ്പേ അർപ്പിച്ച് അതിൻ്റെ തല കഴുത്തിൽ നിന്ന് പിരിച്ചു പറിക്കണം എന്നാൽ രണ്ടായി പിള്ളേർക്കത് അവൻ പാപയാകത്തിൻ്റെ രക്തം കുറേ യാകപീഠത്തിൻ്റെ പാർശ്യത്തിൽ തലയ്ക്കണം ശേഷം രക്തം വ്യാകപഠത്തിൻ്റെ ചുവട്ടിൽ പിഴിഞ്ഞു പറയണം ഇത് പാപയാഗം രണ്ടാമത്തേനെ അവൻ നിയമപ്രകാരം ഹോമിയാഗമായി അർപ്പിക്കണം ഇങ്ങനെ പുരോഹിതൻ അവൻ ചെയ്ത പാപം നിർത്തും അവന് വേണ്ടി പ്രായസത്വം കഴിക്കണം എന്നാലത് അവനോട് ക്ഷിക്കും രണ്ട് കുറുപ്രാവിനോ രണ്ട് പ്രാവം കുഞ്ഞിനോ അവന് വകിയില്ലെങ്കിൽ പാപം ചെയ്തവൻ പാപയാഗത്തിനോ ഒരു ഇടങ്ങീഴി നേരിയ മാവ് വഴിപാടായി കൊണ്ടുവരണം അത് പാവയാകം ആകുക ആകുകൊണ്ട് അതിമേൽ എണ്ണ ഒഴിക്കരുത് കുന്തിരിക്ക് മിടുകയും വരുത് അവനത് പുരോഗതിൻ്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതൻ വേദ്യമായി അതിൽ നിന്ന് കൈ നിറച്ചെടുത്ത് പ്രത്യമേൽ ലഹോയ്ക്കുള്ള ദഹനീയാകങ്ങളെ പോലെ ദയിപ്പിക്കണം ഇത് പാവയാകം ഇങ്ങനെ പുരോഹിതൻ ആവക അവൻ ചെയ്ത് പാപ്പ് നിർത്തും അവന് വേണ്ടി പ്രായജിതം കഴിക്കണം എന്നാൽ അത് അവനോട് ക്ഷമിക്കും ശേഷിപ്പോഴും ഭോജനയാകും പോലെ പുരോധനം ഇരിക്കണം ലഹോ പിന്നെയും മോശം അള്ളി ചെയ്തു തന്നാൽ ആരെങ്കിലും എഹോയുടെ വിശ്വ സംബന്ധിച്ച് അവത്ത് വശാൽ അതൊക്കെ ചെയ്ത് പിഴിച്ച് എങ്കിൽ അവൻ തന്റെ അകൃത്യത്തിന് വിശുമ തൂക്കപ്രകാരം നീ മതിക്കുന്ന വിലയ്ക്കുള്ളതായി ഊനമില്ലാത്ത ഒരു ആട്ടുകൂരിനെ അകൃത്യാകമായി ഹോഹിക്കൊണ്ടുവരണം വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച് അവൻ പിഴിച്ചതിന് പകരം മുതലും അതിനോട് അഞ്ചിലൊന്ന് കൂട്ടി അവൻ പുരോധിന് കൊടുക്കണം പുരോധിനെ അകൃത്യാകത്തിനുള്ള ആട്ടുകൂരിനെ കൊണ്ട് അവന് വേണ്ടി പ്രായ്ചിതം കഴിക്കണം എന്നാലത് അവനോട് ക്ഷമിക്കും ചീടെ തന്നെ ഹോ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും പിഴിച്ചിട്ട് അവൻ അറിയാതിരുന്നാലും കുറ്റക്കാരനാകുന്നു അവൻ തന്റെ കുറ്റം വഹിക്കണം അവൻ അകൃത്തിയാകത്തിനെ നിന്റെ മതിപ്പുപോലെ ഊനമില്ലാത്ത ഒരു ആട്ടുകറ്റിനെ പുരോഹിതിൻ്റെ അടുക്കൽ കൊണ്ടുവരണം അവൻ അവശാൽ പിഴിച്ചതും അറിയാതിരുന്നതുമായ പിഴയ്ക്കായി പുരോഹിതൻ അവന് വേണ്ടി പ്രായശിദ്ധം കഴിക്കണം അത് അവനോട് ക്ഷമിക്കും ഇത് അകൃത്തിയാകും അവനെ ഹൂവേട് അകൃത്യം ചെയ്തുവല്ലോ